കുറേ നാളായി വിചാരിക്കുന്നേ നമ്മുടെ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് ഒരു പാല് കൊണ്ട് ഒരു അർച്ചന നടത്തണമെന്ന്, അതായത് ഒരു അഭിഷേകം. അവിടെ പാലും അഥവാ വെള്ളവും കൊണ്ടാണ് അഭിഷേകം നടത്തുന്നത്. ഞാനിത് ഇതുവരെയായിട്ട് അങ്ങ് പാല് കൊണ്ട് അഭിഷേകം നടത്തിയിട്ടില്ല. അങ്ങനെ പാലൊക്കെ വാങ്ങി സെറ്റാക്കിയിട്ട് നമ്മുടെ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു. ഇത് നമ്മൾ പൂജാ റൂമിൽ വെക്കുന്ന പാത്രമാണ്. അങ്ങനെ ആ ഒരു സമയത്ത് പിള്ളേർ പോയിട്ട് കുറച്ച് പൂക്കളും പിന്നെ കുറച്ച് ചന്ദനത്തിരിയൊക്കെ വാങ്ങി റെഡിയാക്കി. ഇതൊക്കെ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോവേണേ. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയില്ല പൂക്കളൊക്കെ. ഈ ഇവിടുത്തെ ഓരോ രീതികൾ കണ്ട് ഞങ്ങളിപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് പൂക്കളൊക്കെ കൊണ്ടാണ് ഏത് അമ്പലത്തിലും പോകുന്നത്. എന്തോ ഒരു വല്ലാത്തൊരു സന്തോഷമാണ് ഇങ്ങനെ പൂക്കളൊക്കെ പറിച്ച് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുമ്പോൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നടന്നിട്ടാണ് പോകുന്നത്. ഇച്ചിരി ദൂരമൊക്കെ ഉണ്ട്. ഒരുപാട് വാഹനങ്ങളൊക്കെ അതിലൂടെ ഇതിലൂടെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ പോകുന്ന കണ്ടപ്പോൾ തൊട്ടപ്പുറത്തെ ചേച്ചിക്ക് വരാൻ വലിയൊരാഗ്രഹം. അങ്ങനെ അവരെയും കൂടെ കൂടെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടുത്തെ അർച്ചനയും പൂജയും വഴി.